നമ്മുടെ ഭക്ഷണത്തിന് സ്വാദ് കൂട്ടാനും അതുപോലെ മണം കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നൊരു കാര്യമാണ് കൊറിയാണ്ടർ ലീവ്സ് അല്ലെങ്കിൽ മല്ലിയില എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഡയബറ്റിക് കണ്ടീഷൻസ് കുറയ്ക്കാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും അതുപോലെ നമുക്കുണ്ടാകുന്ന അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹാർട്ട് ഹെൽത്തൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്നതെന്ന് എത്ര പേർക്ക് അറിയാം? ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മല്ലിയിലയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. ഞാൻ doctor Arya, chief consultant, Doctor Diet. സാധാരണയായിട്ട് എല്ലാ വീടുകളിലും ഉപയോഗിച്ചിരുന്നൊരു കാര്യമാണ് മല്ലിയില എന്ന് പറയുന്നത്. നമ്മുടെ ഭക്ഷണത്തിന് ഫ്ലേവർ കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല മണം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് സാധാരണയായിട്ട് ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ നമ്മൾ അതിൻ്റെ ഒരു യൂസ് കഴിഞ്ഞതിന് ശേഷം പൊതുവെ അത് കഴിക്കാതെ നമ്മൾ കളയാറാണ് പതിവ് ചെയ്യുന്നത്. ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളും ഉണ്ട്. അതായത് ഇതിനകത്ത് പ്രോട്ടീൻസും വൈറ്റമിൻസും ഫ്ലാവനോയിഡ്സും ആൽക്കലോയിഡ്സും പോലുള്ള കാര്യങ്ങളൊക്കെ റിച്ചാണ്. വൈറ്റമിൻസിൻ്റെ കാറ്റഗറി നോക്കുവാണെങ്കിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഒക്കെ റിച്ച് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് നമ്മുടെ മല്ലിയില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിനറൽസ് ആണെങ്കിൽ കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റിച്ച് ആയിട്ട് കിട്ടുന്നുണ്ട്. കാൽഷ്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ബോൺ കംപ്ലയിൻസ്, ജോയിൻറ്റ് കംപ്ലയിൻസ്, ശരീരത്തിലെ പല ഭാഗങ്ങളുണ്ടാകുന്ന വേദന, നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ ഫോസ്ഫറസ് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ബോൺ ഡീജനറേഷൻ ചേഞ്ചസ് കാര്യം, അതായത് നമുക്ക് ബോൺ റീജനറേഷൻ ഒന്ന് ഫാസ്റ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. മഗ്നീഷ്യം ധാരാളമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ ഫങ്ഷനിങ് ഒക്കെ ഒന്ന് കൂട്ടാനും നമുക്കുണ്ടാകുന്ന മെമ്മറി ലോസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ന്യൂറോൺ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അതിനോടൊപ്പം തന്നെ നമുക്ക് I twitching പോലുള്ള കാര്യങ്ങൾ, കണ്ണിന് ഉണ്ടാകുന്ന തുടിപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്യാനും മഗ്നീഷ്യം പ്രസൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇനി വൈറ്റമിൻ എ, വൈറ്റമിൻ സിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ എ നമുക്കറിയാം കണ്ണിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടി നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഏജ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ, കണ്ണിന് കാഴ്ചക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഡീജനറേറ്റീവ് ചേഞ്ചസ് ഒക്കെ റെഗുലേറ്റ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. അത് റിച്ച് ആയിട്ട് നമുക്ക് മല്ലിയിലതിനകത്ത് അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്കിത് കഴിക്കുന്ന വഴി ഇത്തരം പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞു. നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന സ്കിൻ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മൾ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫേസ് വാഷും കാര്യങ്ങളും അതുപോലെ തന്നെ സീറംസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്കിൻ വൈറ്റനിങ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസ് കഴിക്കുന്ന വഴി നമുക്കുണ്ടാകുന്ന സ്കിൻ ഇറിറ്റേഷൻസ് പോലുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എല്ലിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ബ്ലഡ് ഫ്ലോ കാര്യങ്ങളൊക്കെ ഒന്ന് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹാർട്ട് ഹെൽത്ത് ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് മല്ലിയില എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇൻഡസ്റ്റൈൻ്റെ അതുപോലെ ഗട്ട് ഹെൽത്ത് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഒരു ഡൈജസ്റ്റീവ് സ്റ്റിമുലൻ്റ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ, നമുക്ക് ഇൻഡൈജഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് വിട്ടുമാറാത്ത ബെൽച്ചിങ്, അതായത് പുളിച്ച് കയറി വരിക, നെഞ്ചരിച്ച് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവുക, വയറ് ബ്ലോട്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളുണ്ടാവുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഈ മല്ലിയില കഴിക്കാവുന്നതാണ്. നമുക്ക് കറികളിൽ മിക്സ് ചെയ്ത് കഴിക്കാം, അതുമല്ലാതെ തന്നെ നമുക്ക് മോരിൽ മിക്സ് ചെയ്തിട്ടും കഴിക്കാവുന്നതാണ്. നമ്മൾ മോരിനകത്ത് ചതച്ചരച്ച് കഴിക്കുക, ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇതിനകത്ത് ഇട്ട് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് മോരുള്ള കാര്യം നമുക്കറിയാം, പ്രോബയോട്ടിക് ആണ്, നമുക്ക് നല്ല ബാക്ടീരിയ നമ്മുടെ ഉള്ളിലെത്തുന്നുണ്ട്. അപ്പം ഇതിനകത്തുള്ള ആ ഒരു കണ്ടൻസും കാര്യങ്ങളൊക്കെ മിക്സ് ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ കൂടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഡയബറ്റിക് കണ്ടീഷൻസിനൊക്കെ റെഗുലേറ്റ് ചെയ്യാനും അതിൻ്റെ ആ ഒരു സ്പൈക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യാനും അതിനോടൊപ്പം തന്നെ അതൊന്ന് പ്രിവെൻറ്റ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് മല്ലിയില എന്ന് പറയുന്നത്. ഇതിനകത്ത് ധാരാളമായിട്ട് എസെൻഷ്യൽ ഫൈബേഴ്സ് അടങ്ങിയതുകൊണ്ട് തന്നെ ഇത്തരം കണ്ടൻസ് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു. സാധാരണയായിട്ട് നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് ചോപ്പ് ചെയ്തിട്ടൊന്നല്ല മല്ലിയില അധികം നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യാറൊക്കെ റെയർലി ആണ്. നമ്മൾ അതേപോലെ തന്നെ കറികളിലൊക്കെ മിക്സ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അതങ്ങനെ കഴിക്കുന്നത് വഴി നല്ല രീതിയിൽ എസെൻഷ്യൽ ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിലെത്തുകയും ഡയബറ്റിക് കണ്ടീഷൻസ് പോലുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഇതിനൊരു ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ട്. അതായത് എന്തെങ്കിലും ബാക്ടീരിയാസോ ഫംഗസോ വൈറസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന വഴി നമുക്കുണ്ടാകുന്ന ഇൻഫെക്ഷ്യസ് കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും അതിനോടനുബന്ധിച്ച് നമുക്കുണ്ടാകുന്ന സ്കിൻ ഇറിറ്റേഷൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. നമുക്ക് ടീത്ത് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക, പല്ലിന് എന്തെങ്കിലും കേട് പോലുള്ള കംപ്ലയിൻറ്റ്സ് ഉണ്ടാവുക, ഗം ബ്ലീഡിങ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മോണയ്ക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇത്തരത്തിൽ മല്ലിയില കഴിക്കുന്ന വഴി ഒരു പരിധിവരെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. മല്ലിയില കഴിക്കുന്നത് വഴി നമ്മുടെ ലിവർ ഹെൽത്ത്, അതായത് ആ ഒരു ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ലിവർ ഹെൽത്ത് ഒന്ന് കൂട്ടാനും ഈ ഡീടോക്സിഫിക്കേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഫാസ്റ്റപ്പ് ആക്കാനൊക്കെ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് മല്ലിയില എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പോസ്റ്റ് ഇൻഫെക്ഷൻസ് കണ്ടീഷൻസ് ഒക്കെ വിട്ടുമാറാതെ അതിൻ്റെ ക്ഷീണവും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ അത് ക്യൂർ ചെയ്ത് വരുന്നൊരു സ്റ്റേറ്റ് ഒക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള കണ്ടൻസ് കഴിക്കുന്ന വഴി ഒന്ന് ഫാസ്റ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ്, അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കൽസിനൊക്കെ ഒന്ന് ഇറാഡിക്കേറ്റ് ചെയ്ത് നമുക്ക് വലിയ വലിയ രോഗങ്ങൾ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന സ്കിൻ കണ്ടീഷൻസ്, ഏജിങ് പ്രോസസ്സിന് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന പ്രശ്നങ്ങൾ, നമുക്ക് പിഗ്മെൻറ്റേഷൻസ് ഉണ്ടാവുക, നമ്മുടെ സ്കിന്നിന് സാഗിനെസ് പോലുള്ള കംപ്ലയിൻറ്റ്സ് ഉണ്ടാവുക, റിങ്കിൾസ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പിമ്പിൾസ് പോലുള്ള പ്രശ്നങ്ങൾ, അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള കണ്ടൻസ്, അതായത് നമുക്ക് മല്ലിയില കഴിക്കുന്ന വഴി അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു നോർമൽ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനൊക്കെ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്തരത്തിൽ മല്ലിയില കഴിക്കുന്നത് വഴി. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കറികളിലൊക്കെ ഇട്ട് കഴിക്കുന്ന രീതികളിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മോരിനകത്ത് മിക്സ് ചെയ്ത് കഴിക്കാം. വെജിറ്റബിൾ സാലഡ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി അതുമല്ല എങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ, ഡയബറ്റീസ്, ഒബേസിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ലെമൺ ജ്യൂസിനകത്ത് ചിയാ സീഡ് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഇത്തരത്തിലുള്ള ഈ ഒരു കൊറിയാണ്ടർ ലീവ്സിൻ്റെ ആ ഒരു എക്സ്ട്രാക്ട് നമ്മൾ ചതച്ചിട്ടതിന് ശേഷം നമുക്ക് ഒരു fifteen to twenty minutes wait ചെയ്യാം. അതിനുശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. ഡയബറ്റിക് കണ്ടീഷൻസ് അല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ തേൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫ്ലേവറിങ് കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഡയബറ്റീസ് ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അല്ലാത്ത രീതിയിൽ ലെമൺ ജ്യൂസും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റ്ലി കഴിക്കാവുന്നതാണ്. അപ്പോൾ മല്ലിയില കഴിക്കുന്ന വഴി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഏതൊക്കെ രീതിയിലും അതുപോലെ ഏതൊക്കെ കണ്ടീഷൻസിനെയാണ് നമ്മളത് പ്രിവെൻറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്തി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.